Hi guys, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഇന്ന് കടലിൽ ഇവിടുത്തെ കടപ്പുറത്ത് ബ്ലൂ വെയിലിൻ്റെ കുട്ടി, അതായത് തിമിംഗലത്തിൻ്റെ ചെറിയ കുട്ടി കരയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കരയിൽ ഇത് എങ്ങനെ വന്നെന്ന് അറിയാൻ പാടില്ല. എല്ലാവരും കൂടെ ചേർന്ന് ഇപ്പോൾ തള്ളി ഉള്ളിലോട്ടാക്കുകയാണ്. അതായത് അല അടിക്കണേൽ അത് തിരിച്ച് റിട്ടേൺ വരണമെന്നല്ലാതെ ഉള്ളിലോട്ട് പോകണില്ല. ഏകദേശം 10-20 പേര് ചേർന്ന് ഉള്ളിലോട്ട് തള്ളിയിട്ടും അത് പോകണില്ല. 100-600 കിലോയ്ക്ക് അടുത്തുണ്ട് വെയിറ്റ്. എന്നിവിടെ ഇവർ പറയണ കേട്ടായിരുന്നു 100-600 കിലോയ്ക്ക് മുകളിൽ വെയിറ്റ് വരുമെന്ന്. അപ്പോൾ ഇത് കുറേ തള്ളി നോക്കി, ഒരു രക്ഷയില്ല. ലാസ്റ്റ് നമ്മൾ വലയൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വലിച്ച് ട്രൈ ചെയ്യാണ്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിരിക്കണേ ഗൈസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അതായത് നിങ്ങൾ വീഡിയോ കണ്ടു നോക്ക്. നമ്മൾ കുറേ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് കുറേ നേരമായി, ഏകദേശം 2 മണിക്കൂർ കൊണ്ട് ട്രൈ ചെയ്യാണ്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും.
പൂന്തുറ കടപ്പുറത്ത് ഇപ്പോൾ കയറിയത് കരമടി വലയിൽ ഇപ്പോൾ പെട്ടതാണ്.
തള്ള തള്ള തള്ള, ഞങ്ങൾ ആദ്യം വീഡിയോ ആദ്യം അവங்களை കിട്ടട്ടെ പൈസ. തള്ള തള്ളി തള്ളി തലയെ പിടിച്ച്
മേപ്പാരി കമ്പാ.
ഇനി തള്ള പോകാൻ.
മേപ്പാരി കമ്പാ.
തള്ള തള്ള പോകാൻ ഇപ്പൊ എല്ലാം
വാലിനടുത്ത് പോകരുത്, വാലിനടുത്ത് ആള് പോകരുത്.
ഇനി തൊടാതെ പോകും പോകും.
വാലിനടുത്ത് പോകരുത്.
നീ ചുമ്മാ തന്നെ. എங்க 3000 நட்டப்பட்டோம்? எங்க 3000 வட்டமா 15,000 வீட்டு வந்தாரு. எனக்கு வந்தாரு 3000 நட்டப்பட்டோம்.
രമേശേ,
ഗൈസ്, അങ്ങനെ നമ്മൾ തിമിംഗലത്തിനെ ഉള്ളിലോട്ടിട്ട്, ഞാൻ ഫസ്റ്റ് ടൈമാണ് അതായത് തിമിംഗലത്തിനെ ഇങ്ങനെ കാണുന്നത്. ഫസ്റ്റ് ടൈം, ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷേ അങ്ങനെ അതിനെ നമ്മൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. അതായത് അടിപൊളിയായിട്ട് അത് അതിൻ്റെ സ്ഥലത്തിൽ പോയി. അത് നീന്തുന്ന സ്റ്റൈൽ കണ്ടാ നിങ്ങൾ, അത്രയ്ക്ക് അടിപൊളിയാണ്. അതിന് ഭയങ്കര സന്തോഷമൊക്കെ ആയി കാണും. കിടലിനായിട്ട് അത് നീന്തി പോയി. പക്ഷേ നല്ല ഇതാണ് കേട്ടാ, ഫുൾ പവറുണ്ട് അതിന്, ഒരു ഡാമേജോ കാര്യമൊന്നുമില്ല, നല്ല അടിപൊളിയാണ്. പിന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണം ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.